പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന് സ്തുതി. അഗാപ്പേ മീഡിയയിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 30-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, അവരോടൊപ്പം ഭക്ഷണത്തിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. Praise the Lord. നമുക്ക് ഈ പശ്ചാത്തലം അറിയാം. കർത്താവെ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോടൊത്ത് അവരുടെ വീട്ടിൽ ചെന്നാണ് ഈ അപ്പം എടുത്ത് മുറിക്കുന്നത്. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ ത്രിയേക ദൈവത്തോട് ഐക്യത്തിലേക്ക് പങ്കു ചേർക്കുന്ന സ്വർഗീയ അമൃതായ പരിശുദ്ധ കുർബാന ഉള്ളു തുറന്ന് സ്വീകരിച്ചാൽ നമ്മുടെ ആന്തരിക നേത്രങ്ങൾ തുറക്കപ്പെടും. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം നമുക്ക് ലഭിക്കും, നിർദ്ദേശങ്ങൾ ലഭിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എല്ലാം നമുക്ക് ലഭിക്കും. പരിശുദ്ധിയോടെ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ചില ആളുകളെ പറയാറുണ്ട്, കുമ്പസാരിക്കേണ്ട ആവശ്യമില്ല, പരിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ മതി, പാപങ്ങളും കടങ്ങളും പൊറുക്കുമെന്ന് പറയാറുണ്ട്. അതൊരിക്കലും ശരിയല്ല. catholic സഭയുടെ മതബോധന ഗ്രന്ഥം CCC 1457 page number 353 പറയുന്നു, ഗൗരവതരമായ പാപം ചെയ്തിട്ടുണ്ടെന്ന് അറിയാവുന്ന വ്യക്തി ഒരിക്കലും കുമ്പസാരിക്കാതെ പരിശുദ്ധ കുർബാന സ്വീകരിക്കരുത്. Praise the Lord. ഇത് catholic സഭ നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു കാര്യമാണ്. നമുക്കറിയാം, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരെ പ്രലോഭിപ്പിക്കുന്ന ചില സമർത്ഥരായ ആളുകളുണ്ട്. അവർ പറയും, ഇതിലൊന്നും കാര്യമില്ല, അല്ലെങ്കിൽ വൈദികരുടെ അഭിഷിക്തരുടെ കുറ്റം പറയും, പള്ളിയുടെ കുറ്റം പറയും. അങ്ങനെ സഭയെ വിമർശിച്ചുകൊണ്ട് അവരുടെ പക്ഷം ചേർക്കുന്ന ചില ആളുകളുണ്ട്. സാധാരണയായ ആത്മായരെ ചിലപ്പോൾ അത് വിശ്വസിക്കുകയും അവരോട് മറുത്തു പറയാൻ അറിയാത്തത് കൊണ്ട് അവർ പറയുന്നത് ശരിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവരോടൊപ്പം ചേരുകയും ചെയ്യും. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്, കർത്താവ് ഫൗസ്റ്റീനായ്ക്ക് പിശാചിനോട് സംസാരിക്കാൻ ഉള്ള അനുവാദം കൊടുത്തു. അപ്പോൾ പിശാച് സന്ദർശിച്ചപ്പോൾ അവനോട് ചോദിച്ചു, നീ ആരെ അന്വേഷിച്ചാണ് നടക്കുന്നത്? അപ്പോൾ പിശാച് പറയുകയാണ്, അലസന്മാരായ മനുഷ്യരെ അന്വേഷിച്ചാണ് ഞാൻ നടക്കുന്നത്. Praise the Lord. പ്രിയപ്പെട്ടവരെ, അലസരായിട്ട് ദൈവകാര്യങ്ങളിൽ ശ്രദ്ധയില്ലാതെ നടക്കുന്ന വ്യക്തികളുണ്ട്. നമുക്കറിയാം, നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത് പലരും ചെയ്യുന്നത് ആ കൃത്യസമയത്ത് പോയി കടമ എത്തിക്കുക എന്നുള്ളതാണ്. എന്നാൽ അവർ ഡോക്ടറെ കാണാൻ പോവുകയാണ്, അല്ലെങ്കിൽ അവരൊരു സിനിമയ്ക്ക് പോവുകയാണ്, അങ്ങനെ ഏതെങ്കിലും ലൗകിക കാര്യങ്ങൾക്ക് പോവുകയാണെങ്കിൽ അവരെ കൃത്യസമയത്തോടെ എത്തും. നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കാം. നമുക്ക് അങ്ങനെയുള്ളവരോട് നമുക്ക് പറയാം, നമുക്ക് അങ്ങനെയുള്ളവരോട് സ്നേഹം ഉപദേശിക്കാൻ നമുക്ക് കടമയുണ്ട്. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ നമുക്ക് കടമയുണ്ട്. നമ്മുടെ ജോബിന്റെ പുസ്തകം 42-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവസാന അധ്യായമാണ്, അധ്യായത്തിൽ കാണുന്നുണ്ട്. ജോബിനോട് സംസാരിക്കാൻ വന്ന 3 പേരെ കർത്താവിനെതിരായിട്ട് സംസാരിച്ചപ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങൾ എൻ്റെ സ്നേഹിതൻ ജോബ് സംസാരിച്ച അല്ല സംസാരിക്കുന്നത്. അങ്ങനെ അവരെ ശിക്ഷിക്കാൻ ഒരുങ്ങുന്ന കർത്താവിൻ്റെ മുമ്പിൽ ജോബ് മധ്യസ്ഥ പ്രാർത്ഥന നടത്തി ബലിയർപ്പിച്ചു. ജോബിന്റെ പുസ്തകം 42-ാം അധ്യായം 20-ാം വചനത്തിൽ നമ്മൾ കേൾക്കുന്നു, 10-ാം വചനത്തിൽ നമ്മൾ കേൾക്കുന്നു, സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ജോബിന്റെ ഐശ്വര്യം തിരികെ കൊടുത്തു, അത് ഇരട്ടിയായിട്ട് കൊടുത്തു. Praise the Lord. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനം 71:24 പറയുന്നു, എൻ്റെ നാവ് അങ്ങയുടെ നീതിപൂർവകമായ സഹായത്തെ നിരന്തരം പ്രഘോഷിക്കും. Praise the Lord. നമുക്ക് വലിയ അറിവും ബുദ്ധിയൊന്നും ഇല്ലെങ്കിലും കർത്താവിൻ്റെ കാര്യം മറ്റുള്ളവരോട് പറയുവാൻ നമ്മൾ കടമയുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയിൽ ഓർത്ത ഒരു പഴയ ഒരു ചരിത്രമാണ്, ഒരു കാര്യമാണ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്.
അത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഏത് പാപം ചെയ്താലും കർത്താവ് ക്ഷമിക്കും, കുരിശിൽ മരിച്ചത് നമുക്ക് വേണ്ടിയാണ്, ദൈവം കാരുണ്യവാനാണ് എന്ന് പറയും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ചില കാര്യങ്ങൾക്ക് ചില കടങ്ങൾ അത് വീട്ടിയില്ലെങ്കിലേ ആ ഒരു നമ്മുടെ തലമുറകളെ അത് ബാധിക്കും എന്നുള്ളത് നേരിൽ കണ്ട ഒരു സംഭവമാണ്. ഞാനിങ്ങനെ ചില ആത്മായ വചന പ്രഘോഷകരെ ഈ രീതിയിൽ സംസാരിച്ച് ഞാൻ അവരോട് രഹസ്യമായിട്ട് പറയും, എൻ്റെ ബ്രദറെ, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം എന്ന് അവരോടൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ ഒരു സുഹൃത്ത്, ഞാനിങ്ങനെ ആത്മീയ കാര്യങ്ങൾക്കൊക്കെ ഇടപെടാൻ കാലത്ത് പരിചയപ്പെട്ട സുഹൃത്താണ്, മറ്റൊരു ഇടവകയിലുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരിക്കൽ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അത് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് പറയാമെന്ന് പറഞ്ഞു. ഒരു ദിവസം രാവിലെ അദ്ദേഹം വന്ന് എന്നോട് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള പല ആളുകളും പല ബിസിനസ്സുകളും ഒക്കെ തുടങ്ങി എല്ലാം പരാജയപ്പെടുകയാണ്. അദ്ദേഹവും സാമ്പത്തികമായിട്ട് ചില വിഷമിക്കുന്ന അവസ്ഥയിലുമാണ്. അപ്പം എന്നോട് പറഞ്ഞു, ഞാനിതേക്കുറിച്ച് അന്വേഷിച്ചപ്പോഴേ ഞങ്ങളുടെ പൂർവികർ, വല്യപ്പൻ്റെ അപ്പനാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഒരു ദേവാലയത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പൊ അവിടുത്തെ ആ വികാരിയച്ഛനുമായിട്ടുള്ള ഏതോ ഒരു വാക്ക് തർക്കവും പിണക്കവും ഒക്കെ ഉണ്ടായി. അങ്ങനെ വലിയ അസ്വസ്ഥതയോടെ ഇരുന്ന സമയത്ത് ഇതിനെക്കുറിച്ചൊരു കൃത്യമായ ഒരു കാര്യം നിർവഹിച്ചെടുക്കാൻ സമയം കിട്ടുന്നതിന് മുമ്പേ ആ വികാരിയച്ഛൻ ഒന്ന് സ്ഥലം മാറിപ്പോയി. ആ സ്ഥലം മാറിപ്പോകുന്ന ദിവസം അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ചില സാമ്പത്തിക ആരോപണങ്ങളുണ്ട്, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉള്ള സമയമാണ്. വികാരിയച്ഛൻ മാറിപ്പോയ ദിവസം അദ്ദേഹം അവിടുന്ന് നാട് വിട്ടു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പെങ്ങളും വേറൊരു സ്ഥലത്ത്, അകലെയുള്ള സ്ഥലത്ത് വന്ന് പോയി താമസിക്കുകയാണ്. പെങ്ങളെ നല്ലൊരു കുടുംബത്തിൽ വിവാഹം കഴിപ്പിച്ചു. അദ്ദേഹത്തിന് നാട്ടുകാർക്കൊന്നും അന്വേഷിച്ചിട്ട് അന്നത്തെ നാളുകളിൽ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റിയില്ല. അങ്ങനെ ഒരു കൃത്യമായ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം കൃത്യമായി തെളിയിക്കാനും സാധിച്ചില്ല. എന്തായാലും അദ്ദേഹം ബിസിനസ്സൊക്കെ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മക്കളായി മൂന്നാമത്തെ നാലാമത്തെ തലമുറയായ വ്യക്തിയാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ ഒരു സംഭവം കേട്ട് കഴിഞ്ഞപ്പോൾ ഈ തകർച്ചകളെ കുറിച്ച് അന്വേഷിച്ച് അവരുടെ ആ പിതാവ് താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞ് അവിടെ ചെല്ലുകയും അവരുടെ വീട്ടുപേര് തന്നെയുള്ള സ്ഥലങ്ങളിൽ അന്വേഷിച്ചപ്പോൾ അവിടെയുള്ള ഒരു പ്രായമുള്ള ആൾ പറഞ്ഞു കൊടുത്തതാണ് ഈ ചരിത്രം.
അപ്പൊ അദ്ദേഹം അവിടെ ആ പള്ളിയിലെ വികാരിച്ചോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു കാര്യം കേട്ടു, ഞങ്ങളുടെ കുടുംബത്തിൽ ആകെ തകർച്ചയാണ്, അപ്പം ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അച്ഛൻ അദ്ദേഹത്തോടെ ചില മാർഗനിർദ്ദേശങ്ങൾ പറഞ്ഞു. അതിനൊരു പരിഹാരം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം എന്നോട് വന്ന് പറഞ്ഞത്, ഞാൻ അതൊക്കെ ചെയ്യാനായിട്ട് അവിടെ ആ പള്ളിയിൽ പോകാൻ ഉദ്ദേശിക്കുകയാണ്. എന്നോട് ചോദിച്ചു, കൂടെ ഒന്ന് വരാമോ? വെറുതെ നമ്മുടെ കൂടെ ഈ കാര്യങ്ങൾക്കൊക്കെ ഒന്ന് കൊടുക്കാൻ വേണ്ടി എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മതി. ഞാൻ പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും വരാം. അപ്പം പറഞ്ഞു, എൻ്റെ ചില സാമ്പത്തിക പ്രശ്നമുള്ളത് കൊണ്ട് അടുത്ത മാസം ഇത്രാം തീയതി നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അതിനു മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. Praise the Lord. ഞാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ അനിയനെ കണ്ടപ്പോൾ ചോദിച്ചു, ചേട്ടനിങ്ങനെ പറഞ്ഞായിരുന്നു, അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പം അനിയൻ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ ചെയ്തെന്ന് പറഞ്ഞു. അനിയനുമായിട്ട് വലിയ സുഹൃബന്ധമില്ല. അദ്ദേഹം അത് കൂടുതൽ അറിയണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ ചെയ്തതാണെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ വിഷയം പിന്നെ ആ പള്ളിയിൽ ഒരിക്കൽ പോകാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കാനൊക്കെ എനിക്കിട വന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ കണ്ടൊരു കാര്യം എന്നോട് പറഞ്ഞു, ഈ വ്യക്തിയുടെ മക്കളെ ഇന്നും അനാഥമന്ദിരങ്ങളിലാണ്, അവർ അനാഥമന്ദിരങ്ങളിൽ ജീവിക്കുകയാണ്. കാരണം പലവിധ പ്രശ്നങ്ങളാണ്. Praise the Lord. ഇതൊരു സത്യമായ ഞാൻ കണ്ട ഒരവസ്ഥയാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചരിത്രത്തിൽ തന്നെ നോക്കിയാൽ അറിയാം, ജനപദങ്ങളെ പ്രകമ്പനം കൊള്ളിച്ച ജൈത്രയാത്ര നടത്തിയ മനുഷ്യനായിരുന്നു നെപ്പോളിയൻ. അദ്ദേഹം ഏഴാം പിയൂസ് മാർപ്പാപ്പയെ കാരാഗൃഹത്തിലടച്ച വ്യക്തിയാണ്. എന്നാൽ വാട്ടർലൂ യുദ്ധത്തിലെ അദ്ദേഹം ദയനീയമായി പരാജയപ്പെടുകയും ഹെലേന ദ്വീപിലേക്ക് നാട് കടത്തപ്പെടുകയും ചെയ്തു. അങ്ങനെ ഹെലേന ദ്വീപിൽ ജീവിക്കുന്ന സമയം അദ്ദേഹം ഒരു പള്ളിമണിയുടെ മുഴക്കം കേട്ടപ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന പാറപ്പുറത്ത് എഴുതി വെച്ചു, ജനപദങ്ങളും വീരന്മാരും കടന്നു പോകുന്നു, സിംഹാസനങ്ങൾ അപ്രത്യക്ഷമാകുന്നു, എന്നാൽ യേശുക്രിസ്തു സ്ഥാപിച്ച സഭ എന്നും നിലനിൽക്കുന്നു. സഭയ്ക്കും മാർപ്പാപ്പയ്ക്കും എതിരായിട്ട് ഒന്നും ചെയ്യുകയോ ആലോചിക്കുകയോ പോലും ചെയ്യരുത്. കാരണം അത് അവൻ്റെ നാശത്തിന് ഇടയാക്കും. Praise the Lord. തോബിത്തിന്റെ പുസ്തകം 14-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ പറയുന്നു, നിനക്ക് ശുഭം ഭവിക്കാൻ നിയമവും പ്രമാണങ്ങളും പാലിക്കുകയും നീതിയോടും കരുണയോടും കൂടി വർത്തിക്കുകയും ചെയ്യുക. Praise the Lord.
ഈ അനുഭവങ്ങളെ ഈ കർത്താവിന്റെ പദ്ധതിയോട് ചേർന്ന് നിൽക്കുവാൻ, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ, കുമ്പസാരം എന്ന കൂദാശ പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ട് അത് കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ ശരിയായിട്ടുള്ള അനുതാപത്തോടുകൂടി കുമ്പസാരിക്കുവാൻ നമുക്കെല്ലാം ശ്രമിക്കാം. അതിനൊക്കെ നിങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord.